ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ മികച്ച നേട്ടവുമായി സൗദി അറേബ്യ. കയറ്റുമതിയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 33% വർധനവാണ് ഉണ്ടായത്. ചെങ്കടലിലെ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ മരുന്ന് വിപണിയിൽ ക്ഷാമം തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ സൗദി അറേബ്യ നേടിയത്. കയറ്റുമതിയുടെ മൂല്യം 1.5 ബില്യൺ റിയാലുണ്ടായിരുന്നത് ഈ വർഷം 2 ബില്യണായി ഉയർന്നിട്ടുണ്ട്. 33.3% വളർച്ച കൈവരിച്ചു. 56-ലധികം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ രാജ്യത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മേഖലയിൽ പൂർണ്ണ പ്രാദേശികവൽക്കരണമാണ് ലക്ഷ്യം വെക്കുന്നത്. 2019-ൽ 80% ഇറക്കുമതിയെങ്കിൽ കഴിഞ്ഞ വർഷമായപ്പോഴേക്കും 70% കുറയ്ക്കാൻ കഴിഞ്ഞു. ഇൻസുലിൻ, പ്ലാസ്മ തുടങ്ങി പുതിയ മേഖലകളിൽ കൂടി വികസിപ്പിക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ചെങ്കടൽ തീരത്ത് നിരന്തരമുണ്ടാവുന്ന പ്രതിസന്ധികൾ കാരണം മരുന്നു വിപണിയിൽ ക്ഷാമമുണ്ടാകുന്നത് തടയാൻ അടിയന്തര നടപടികൾ രാജ്യം സ്വീകരിച്ചിട്ടുണ്ട്. ആഗോള ഫാർമസ്യൂട്ടിക്കൽ വിപണിയുടെ വലിപ്പം 1.1 ട്രില്യൺ ഡോളറാണ്. ഇതിൽ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റിന്റെ വിഹിതം 31 ബില്യൺ ഡോളറുമാണ്. ഇന്ന് ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ വിപണിയായി സൗദി മാറിയിട്ടുണ്ട്. 32% ഈ മേഖലയിൽ രാജ്യത്തിന്റെ വളർച്ച. Media one, Jeddah.